അസ്സലാമു അലൈക്കും. ഹായ് ഹലോ, ഞാൻ സജ്ന ഇയ്യാട്. അപ്പോൾ ഞാൻ ഇന്ന് വന്നതെന്ന് വെച്ചാൽ നമ്മളെ bougainvilleaകൾ വൈറ്റ് കളറിലുള്ള ഒരുപാട് സൈസ് ഉണ്ട് കേട്ടോ. വൈറ്റ് ഈ ഹൈബ്രിഡ് bougainvilleaകൾ വരാൻ തുടങ്ങിയാൽ തന്നെ നമ്മൾ പണ്ടേ ഒരു വൈറ്റ് അതിനുള്ളത്, പിന്നെ നാടൻ വെറൈറ്റിയിൽ ഒരു വൈറ്റാണുള്ളത്. ആ വൈറ്റ് കൂടാണ്ടിപ്പോൾ ഹൈബ്രിഡ് bougainvilleaകൾ ഇറങ്ങാൻ തുടങ്ങിയാൽ ഒരുപാട് വെറൈറ്റി ആയിട്ട് bougainvilleaകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ തന്നെ എന്താ പറയുക, ഇതളുകൾ വ്യത്യാസമുള്ളത്, പിന്നെ പൂക്കളെ ഷേപ്പുകൾ വ്യത്യാസമുള്ളത്, അങ്ങനെ വന്നിട്ട് എൻ്റെ കയ്യിൽ തന്നെ ഇപ്പോൾ ഹൈബ്രിഡ് രണ്ട് വെറൈറ്റി ഹൈബ്രിഡിൽ വൈറ്റ് നമ്മളെ കയ്യിൽ തന്നെ ഉണ്ട് കേട്ടോ. രണ്ടല്ല, മൂന്ന് വെറൈറ്റി നമ്മളെ കയ്യിൽ തന്നെ ഉണ്ട് ഹൈബ്രിഡിൽ. നാടൻ വെറൈറ്റി ഒരു വെറൈറ്റി വേറെ ഉണ്ട്. അപ്പം മൊത്തം നാല് എന്താ പറയുക വൈറ്റ് തന്നെ നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതൊന്നല്ല കേട്ടോ ഉള്ളത്, ഇനി ഒരുപാടുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ നമുക്കിതിൻ്റെ പുറകെ പോയാൽ നമുക്ക് ഭ്രാന്താകേയുള്ളൂ. ചെടികൾ നമ്മൾ കളക്ട് ചെയ്ത് തീരൂല, അത്രയും പിന്നെ ഈ bougainvilleaകളെ വെറൈറ്റികൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ എന്നല്ലാണ്ട് നമുക്കിതിൻ്റെ ഒപ്പം തന്നെ ഓടാനൊന്നും പറ്റൂലല്ലോ. അതിന് അത്രയും പൈസ ഉള്ളവർക്കാണെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ പോയാൽ അത്രയും മുറ്റം അത്രയും ഭംഗിയാക്കാൻ പറ്റിയ അത്രയും വെറൈറ്റികൾ എന്നും പൂക്കളുണ്ടാകുന്ന സൈസ് തന്നെ bougainvilleaകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളടുത്തുള്ള സൺറൈസ് വൈറ്റാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ ലീഫുകൾ ഇങ്ങനെ ഗ്രീൻ കളറിൽ തന്നെയാണ് കേട്ടോ വരിക. ഇത് എന്താണെന്ന് അറിയില്ല, എന്തിൻ്റെയോ ബോറോണിൻ്റെ കുറവോ അങ്ങനെ എന്തിൻ്റെയോ ഒരു കുറവ് വന്നതുകൊണ്ട് ചെടിയിൽ ഈ യെല്ലോ കളറിലാണ് ലീഫ് വരുന്നത്. എന്താ പറയുക, ഒരു യെല്ലോ ഷെയ്ഡിലാണ് കേട്ടോ നമ്മളെ ഈ പിന്നെ ഇലകൾ വരുന്നത്. എന്തുകൊണ്ടാണെന്നറിയില്ല, എന്തിൻ്റെയോ ഒരു കുറവായിരിക്കും. പക്ഷേ അങ്ങനെ കുറവ് വരേണ്ടതുമില്ല. നമ്മൾ 2-3 വർഷമാകുമ്പോഴാണല്ലോ ചെടികൾ മാറ്റുക. ആ മാറ്റുക എന്ന് വെച്ചാൽ ഇതിപ്പോൾ കഴിഞ്ഞ വർഷം വെച്ച ചെടിയാണ്, ഈ വർഷം മാറ്റിയിട്ടുമുണ്ട്. എന്നിട്ടും പക്ഷേ എന്തിൻ്റെ കുറവാണെന്ന് അറിയൂല. അപ്പം നിങ്ങൾക്ക് ഒക്കെ അറിയെങ്കിൽ നിങ്ങൾ bougainvillea ഒരു, ഞാനൊക്കെ ഇപ്പോൾ തുടങ്ങി വരുന്നല്ലേ ഉള്ളൂ, ഇതിനെക്കുറിച്ച് ഓരോ കാര്യങ്ങളും പഠിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എന്താ പറയുക, ഒരുപാട് bougainvilleaകൾ ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന അത് അറിവുകൾ ഞങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യട്ടോ. എന്താ വെച്ചാൽ ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാമല്ലോ. എനിക്കൊന്ന് എന്താ പറയുക, നെപ്സം സാൾട്ടോ അങ്ങനെ എന്തോ ഒരു ഇതില്ലേ, അതിട്ട് കൊടുത്താൽ മതിയാവുന്നാണ് തോന്നുന്നത്. അതിട്ടാൽ ശരിയാവുമെന്ന് അറിയൂല. അത് ഇവിടെ ഉണ്ട് സംഭവം, പക്ഷേ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ നമ്മളെ എന്താ പറയുക, ചെടികളും പൂക്കളൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ. നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക.
അതുകൊണ്ട് നിങ്ങളെ വീട്ടിലും ഇങ്ങനെ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ വീഡിയോസൊക്കെ നമുക്ക് എടുത്ത് അയച്ചു തന്നാൽ നമ്മൾ നമ്മളെ ചാനലിൽ കൂടെ മറ്റുള്ളവരെ മുന്നിലേക്ക് ഇങ്ങനെ നമുക്ക് കാണിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളൊരു ചെടികൾ ഉണ്ടാക്കി നമ്മൾ മറ്റുള്ളവരെ കാണിക്കുമ്പോൾ അതുപോലെ ചെടികൾ ഉണ്ടാക്കാനുള്ളൊരു മനസ്സ് ഒരുക്കും ഉണ്ടാവും. അപ്പോൾ ഓരും ചെടികൾ ഉണ്ടാക്കൽ തുടങ്ങും. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ചെടികൾ ഉണ്ടാക്കുന്ന ആൾക്കാരെ മാറും കേട്ടോ. ചെടികൾ ഉണ്ടാക്കുന്നതുകൊണ്ടുള്ളൊരു എന്താ പറയുക, ഒരു ചിലർ ചോദിക്കും പ്രാന്താണോന്ന്. പക്ഷെ പ്രാന്ത് വരാണ്ടിരിക്കാനാട്ടോ നമ്മൾ ചെടികൾ ഉണ്ടാക്കുന്നത്. അതാദ്യം ഈ പ്രാന്താണോന്ന് ചോദിക്കുന്ന ആൾക്കാരൊന്ന് മനസ്സിലാക്കുക കേട്ടോ. നമുക്ക് പല ടെൻഷനും കാര്യങ്ങളും പല വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉള്ള ആൾക്കാരായിരിക്കെങ്കിലും ഈ വീട്ടിൻ്റെ മുറ്റത്തൂടെ ചെടി ഉണ്ടാക്കിക്കെങ്കിലും പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകൾ ഒരു 40 വയസ്സ് കഴിഞ്ഞാൽ ഇല്ലാത്ത ടെൻഷനും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. പല മക്കളാലുണ്ടാവും, ഭർത്താവിനാലുണ്ടാവും, ഫാമിലി ആയിട്ടുണ്ടാവും, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. നമ്മളൊരു ഒറ്റപ്പെട്ടോണായി പോവും. അപ്പോൾ എന്ത് ചെയ്യുക, വീട്ടുമുറ്റത്ത് ഒരു 10 കവറിലെങ്കിലും ചെടികളൊക്കെ നട്ട് അത് പരിപാലിച്ച് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഈ പിന്നെ ടെൻഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കുറയാൻ തുടങ്ങും. നിങ്ങളെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നിങ്ങളെ വിട്ടുപോകാൻ തുടങ്ങും. പിന്നെ നമ്മൾ ചിന്തിച്ചാലാണ് നമുക്ക് ടെൻഷൻ ഉണ്ടാവുക. ഇങ്ങനെ എന്തെങ്കിലും ചെടികളും പൂക്കളും ഇതന്നെ വേണമെന്നില്ലേ, പക്ഷികളെ വളർത്തുക, പിന്നെ അല്ലാണ്ട് കൃഷികൾ തന്നെ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്താൽ ടെൻഷൻ കുറഞ്ഞു കിട്ടും. അപ്പോൾ അതൊക്കെ ചെയ്യാൻ നോക്ക് കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ നമ്മളെ സൺറൈസ് വൈറ്റ് മക്കളെ, കണ്ടില്ലേ എന്താണ് ഇതിൻ്റെ ഒരു മൊഞ്ച് നോക്കി നിങ്ങൾ. സൺറൈസ് വൈറ്റ്, പിന്നെ അതുകൊണ്ട് വേറെയും കുറേ ഹൈബ്രിഡിലെ വെറൈറ്റികളുണ്ട് കേട്ടോ. ഇപ്പം നമ്മളെടുത്തുള്ളതല്ലേ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, വാങ്ങി വെക്കാൻ പറ്റിയ കുറച്ച് bougainvilleaകളാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് ഇന്നലെ പരിചയപ്പെടുത്തിയതും ഇന്ന് പരിചയപ്പെടുത്തുന്നു. അപ്പം നമ്മൾ ഓരോ ഓരോ വെറൈറ്റി കാണുമ്പോൾ അത് നല്ലത്, എല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ കൂടുതൽ പൂക്കളുള്ളത് നോക്കണം. സൺറൈസ് വൈറ്റൊക്കെ ആണെന്ന് വെച്ചാൽ നമ്മൾ പൂക്കൾ എപ്പോഴും ഈ ലീഫുകൾ നോക്കുക. കുഞ്ഞു കുഞ്ഞു ലീഫുകളാണ്. ഓണം നിറയെ പൂക്കളുണ്ടാവും, ഭീമ പൂക്കൾ കുറവാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം പിന്നെ എന്താ പറയുക, അടുത്ത പ്രാവശ്യമല്ല അടുത്ത പൂവിടലിൽ ഇത് നിറയെ പൂക്കൂട്ടോ. ഇത്രയൊന്നും ആയിക്കില്ല, ഇതിലും ഈ തെഴുപ്പിലൊക്കെ പൂക്കൾ വരും. ഇതിപ്പോൾ ഈ വർഷത്തെ ഫസ്റ്റ് പൂക്കളാണ്, ഫസ്റ്റല്ല രണ്ടാമത്തെ തവണയാണ് പൂക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളെ. പ്രാർത്ഥനയിലൊക്കെ എന്നെ എൻ്റെ കുടുംബത്തിനെയൊക്കെ പെടുത്തട്ടോ.
അതുപോലെ തന്നെ ഇതിൻ്റെ തൈകൾ, ഈ സൺറൈസ് വൈറ്റിൻ്റെ തൈകൾ ആക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ.
ചെറിയ കമ്പുകളായിരിക്കും ഉണ്ടാകുക, പക്ഷേ പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ അതുപോലെ തന്നെയാണ് പിന്നെ ഇതിൻ്റെ വളങ്ങളും കാര്യങ്ങളും ചെയ്യേണ്ട വീഡിയോ ചെയ്യാൻ വേണ്ടി കമൻറ്റ് വന്നിട്ട് അതൊക്കെ നമ്മൾ ചെയ്യും കേട്ടോ. ഓരോരോ വീഡിയോസുമായിട്ട് നിങ്ങളെ ചെയ്ത് കാണിച്ചു തരും. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത പിന്നെ ഡ്രൈ കളറാണ് നമ്മൾ കാണിച്ചത്. ഇത് അതുപോലെ നിങ്ങൾ കണ്ടോ, ഇതുപോലെ നിങ്ങളെ വീട്ടുമുറ്റത്തും ചെടികളുണ്ടെങ്കിൽ പൂമ്പാറ്റകളും തേനീച്ചകളും വണ്ടുകളും ഇങ്ങനെ വന്ന് ആർത്തുല്ലസിച്ച് ഇല്ലേ. ഓല് നമുക്ക് എന്തെങ്കിലും ഭക്ഷണം നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റി ഭക്ഷണമൊക്കെ കിട്ടുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം എത്ര വലിയതായിരിക്കും. അതുപോലെ തന്നെ ഓർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമാണല്ലോ തേൻ. ഈ തേൻ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവർ വന്ന് നമ്മളെ വീട്ടുമുറ്റത്തു നിന്ന് ഇവർ ഭക്ഷണമാക്കി ഈ തേന് വയറ് നിറച്ച് കുടിച്ച് പോകുമ്പോൾ ഉണ്ടാകുന്ന പോലെ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് തന്നെ മതി കേട്ടോ നമുക്ക്. പിന്നെ അതുപോലെ തന്നെ ഇത് ഞാനൊരു തംബ്നെയിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്ന് നോക്കിയതാണ്. അപ്പം ഞാൻ നല്ല വെയിലാണ് കേട്ടോ. ഈ വെയിലത്ത് ഞാനിത്തിരി ഫോണിൽ ലൈറ്റ് കുറച്ചപ്പോൾ കണ്ടില്ലേ, നല്ല ക്ലിയറായിട്ട് പൂക്കൾ കാണുന്നത്. ഞാൻ എടുത്ത സമയത്ത് അത് ചെയ്തില്ല. അപ്പോൾ ഓരോന്നും നമ്മൾ എന്താ പറയുക, ഞാൻ സ്വന്തമൊക്കെ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമല്ലോ. മോളെ എടുത്തിരുമ്പോൾ അത് അതിൻ്റേതായ വൃത്തിക്കാവും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്. നിങ്ങൾ മറക്കരുത്, നിങ്ങളെ കുടുംബത്തിൽ ഒക്കെ ഈ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. ചെടികളും പൂക്കളും ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ വീഡിയോസ്. അപ്പോൾ നിങ്ങൾ